ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
വഖഫ് ഭേദഗതി ബില്ലിനെതിരെ എസ് ഐ ഒ വണ്ടൂർ ഏരിയ വണ്ടൂർ ടൗണിൽ വഖഫ് ഭേദഗതി ബില്ല് കത്തിച്ച് പ്രതിഷേധ പ്രകടനം നടത്തി.
നിയമമിരുട്ടിൽ തപ്പുമ്പോൾ, നിയമമിരുട്ടിൽ തപ്പുമ്പോൾ, നിയമമിരുട്ടിൽ തപ്പുമ്പോൾ പള്ളികളെ പൊളിച്ചു നീക്കും പള്ളികളെ. ഭേദഗതിയുടെ പേര് പറഞ്ഞ്, ഭേദഗതിയുടെ പേര് പറഞ്ഞ് മുസ്ലിങ്ങളുടെ ചരിത്രത്തെ, മുസ്ലിങ്ങളുടെ ചരിത്രത്തെ നമ്മുടെ എല്ലാ ജീവിച്ചിരുന്നു, ഞങ്ങളുടെ ദൈവങ്ങളുടെ ജീവിച്ചിരുന്നു എന്ന പേരോട് കൂടിയിട്ട് ഞങ്ങളുടെ പള്ളി മിനാരങ്ങൾ പൊളിച്ചടക്കാൻ ഏതൊരു സംഘപരിവാർ മണ്ടനും സാധിക്കുന്ന രീതിയിൽ നമ്മുടെ നിയമങ്ങളെ വികൃതമാക്കിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെയായിരുന്നു അന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ചുരുക്കം ചില നിമിഷങ്ങൾക്കകം ഇതാ അടുത്തതായിട്ട് മുസ്ലിം ഉമ്മത്തിന്റെ തന്നെ, മുസ്ലിം സമുദായത്തിന് തന്നെ ഇന്ത്യയിലെ വെല്ലുവിളിയാകുന്ന ഏറ്റവും മറ്റൊരു പ്രശ്നത്തിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ മറ്റൊരു അടിസ്ഥാനമായിട്ടുള്ള അവരുടെ വഖഫിനെ, നമ്മളെ ഉമ്മത്തിന്റെ, നമ്മളെ ഓരോരുത്തരുടെയും വഖഫിനെ നമ്മുടെ ഹൃദയത്തിൽ തൊട്ടുകൊണ്ടാണ് ഇന്നിവിടെ സംഘപരിവാർ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട്
ഇത് മുസ്ലിം വംശഹത്യ പദ്ധതിയുടെ ഭാഗമാണെന്നും ഭരണഘടനാപരമായി N R C, C A A കരി നിയമങ്ങൾ നടപ്പിലാക്കിയതുപോലെ മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്ത സ്വത്തുക്കൾ അപഹരിക്കാനുള്ള നീച പദ്ധതിയാണെന്ന് യാസിൻ മോയിക്കൽ പ്രസ്താവിച്ചു. പ്രതിഷേധ പ്രകടനത്തിൽ എസ് ഐ ഒ മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷെബിൻ ശാന്തിനഗർ ബില്ല് കത്തിച്ചു. പ്രകടനത്തിൽ S I O Wandoor area president Sadakathulla, secretary E K Shamil എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിൽ ഉമ്മർ ഫാറൂഖ്, ജസീം എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.